ഓം നമ ശിവായ.
അപ്പോൾ എപ്പോഴും നമ്മൾ ഈ പറയുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ sick hurry and divided aims എന്ന് മാത്യു അർണോൾഡ് അതിന്റെ കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വളരെ രോഗഗ്രസ്തമായ ഒരു വേഗതയിലാണ് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏതൊക്കെ ഇങ്ങനെ പായുക എന്നാണ്. പലരും ഉറങ്ങുന്നില്ല. ഇൻസോംനിയ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു വലിയ ഒരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇൻസോംനിയ. ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇങ്ങനെ വളരെ പോളിഷ്ഡ് ആയിട്ട് ഇപ്പോൾ കേരളത്തിന്റെ സമൂഹം സൈക്കെന്ന് പറയുന്നത് വളരെ മാറിക്കൊണ്ടിരിക്കണം. ഓരോ ദിവസവും വളരെ ആസുരികമായിട്ടാണ് നമ്മൾ എഴുന്നേക്കുന്നത്, ചെന്നായ്ക്കളെ പോലെ. കാരണം നമുക്കൊരു പുതിയ വാർത്ത കിട്ടണം, പുതിയൊരു ഇരയെ കിട്ടണം. അപ്പോൾ ഇന്നലെ മെനിങ്ങാന്നൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ പോയിന്റുകളാണ്. ഒരാളിനെ കിട്ടുന്നു, അയാളെ ടാർണിഷ് ചെയ്യുക, വാട്ട് എവർ it is, അയാളെ തെറ്റുകാരനോ ശരി എന്തോ ആയിക്കോട്ടെ, നമ്മൾ വിധിക്കാൻ വേണ്ടിയിരിക്കുകയാണ്, ജഡ്ജ്മെന്റലൈസേഷൻ. എന്നിട്ട് ഒരു ഇരയെ കിട്ടി, അതിനെ കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്ത ആളിനെ വിളിക്കുകയാണ്. അപ്പം മറ്റേതങ്ങ് മാഞ്ഞു മാഞ്ഞു പോകണം. അപ്പോൾ അത്രയും വലിയ ഒരു ഒരു വെഞ്ചൻസ് കീപ്പ് ചെയ്യുന്ന, ഒരു റിവഞ്ച് കീപ്പ് ചെയ്യുന്ന വല്ലാത്ത ഒരു ഡിസീറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സൈക്കായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിന് സപ്ലിമെന്റ്സ് ആയിട്ട് ഇറങ്ങുന്ന മൂവീസ്, ഇപ്പം നമ്മുടെ മെഗാസ്റ്റാറുകളൊക്കെ അഭിനയിക്കുന്ന സിനിമകൾ പോലും തല തല്ലി തകർക്കുന്ന, ആ, കഴുത്തിന് വെട്ടി ദൂരെ കളയുന്ന ബ്ലഡ് ഷെഡ് എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ള പഴയ സെനേക്കൻ ഡ്രാമകളിലായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ബ്ലഡ് ഷെഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വല്ലാത്തൊരു തീവ്രതയിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ആർക്കും തന്നെ അഞ്ച് മിനിറ്റ് ഇരിക്കാനോ അല്ലെങ്കിൽ തന്റെ ഉള്ളിനെ കുറിച്ച് ചിന്തിക്കാനോ താൻ ബോധമാണെന്നോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഘടകമാണെന്നോ ഒന്നും, അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞ പോലെ trillions and millions of cells of the universe, അതിലെ ഒരു സിംഗിൾ സെല്ലാണ് ഞാനെന്നോ ചിന്തിക്കാൻ ആരും തയ്യാറാവുന്നില്ല. അപ്പൊ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ അങ്ങയുടേതായ ഈ കോൺട്രിബ്യൂഷൻസ് എപ്രകാരത്തിൽ വർക്കൗട്ട് ആകും എന്നാണ് അങ്ങ് ചിന്തിക്കുന്നത്?
അതായത് പിന്നെ
I mean your strategies എന്തൊക്കെയാണ് നമുക്ക് മാറ്റാൻ? This is A situation അല്ലെ? ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
റൈറ്റ്, അത് ശരിയാണ്. അപ്പോൾ പിന്നെ എന്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ഞാൻ അഗെയിൻ ഈ എക്സാമ്പിളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയാണ് കമ്പാഷൻ, ഇവിടെയാണ് അൺകണ്ടീഷണൽ ലവ്, ഇവിടെയാണ് പിന്നെ ഫൊർഗീവ്നെസ്, ഗ്രേറ്റ്ഫുൾനെസ് ഒക്കെ ഉള്ളത്.
Yeah. അതെ
അപ്പോൾ ഇതങ്ങോട്ട് മൂടുമ്പോഴേക്കാണ് പിന്നെ വെഞ്ചൻസ്, നിങ്ങൾ പറഞ്ഞ വെഞ്ചൻസും അതേമാതിരി പിന്നെ ഇങ്ങനത്തെ വാർത്തകൾ വേണം, അല്ലെങ്കിൽ ബ്രൂട്ടൽ ബ്രൂട്ടാലിറ്റി, അല്ലെങ്കിൽ സെൽഫിഷ്നെസ്, ജലസി, ഇതൊക്കെ വരുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് എല്ലാവരും ജീവിക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ ഇത് ഷെയർ ചെയ്യാനുള്ള ഉദ്ദേശം, ഏതെങ്കിലും ഒരു മനുഷ്യന്
ഉം.
ഇങ്ങനെ ആവാൻ പറ്റുവാണെങ്കിൽ അവിടെ വന്നു compassion, forgiveness, gratefulness, joy, ആ വൺനെസ്.
അതെ. definitely. ഉം. ഉം.
വൺനെസ് എന്ന് പറഞ്ഞാൽ ഞാനും മറ്റേയാളും ഒന്നാണ്.
അതെ. ഉം. ഉം. ഒന്നാണ്.
അപ്പോൾ ഞാൻ എങ്ങനെ മറ്റേയാളും മറ്റേയാളെ ദ്രോഹിക്കാൻ പറ്റും എന്ന് ചിന്തിക്കുക.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ ചിന്തനയൊക്കെ വരുന്നത് ഇത് ഇതുകൊണ്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ എൻ്റെ ബുക്സിലും എൻ്റെ പിന്നെ സെഷൻസിലും ഞാൻ ഷെയർ ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അതായത് ഞാൻ പഠിപ്പിക്കുന്നതല്ല, എൻ്റെ എക്സ്പീരിയൻസ്, ഇങ്ങനൊരു ജീവിതം എനിക്ക് കിട്ടിയത് ഇങ്ങനെയാണ്, അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ കിട്ടാനുള്ള ഒരു പിന്നെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പറ്റും, ആ സെൽഫ് ഡിസ്കവറി തുടങ്ങാൻ പറ്റും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ.
ഉം. ഉം. അതെ. ഉം, ഉം, ഉം. ഉം, ഉം.
ബാക്കി എനിക്കൊന്നും അറിയില്ല.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ബുക്സ് ഒന്നും വായിക്കാറില്ല, ഒന്നും അറിയില്ല.
ഉം, ഉം.
പക്ഷേ എൻ്റെ അറിവിൽ എനിക്കറിയാം, എന്ത് ഒന്ന് മാത്രമേ എനിക്കറിയാം, ബാക്കിയൊന്നും എനിക്കറിയാത്ത കാര്യമാണ്.
ഉം. അതെ.
അതായത് നമുക്ക് I don't know എന്ന് പറയാനുള്ള കഴിവ് നമുക്കില്ല.
ഉം.
നമുക്കെല്ലാം I know എന്നേ പറയുന്നുള്ളൂ, I know എന്നുള്ളത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
ഉം.
പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് നോക്കുമ്പോഴേ എനിക്ക് അറിയുന്നത് ഒന്ന് മാത്രമാണ്, that I am not aware, I am not I am unconscious, അല്ലെങ്കിൽ I am unmindful എന്ന് മനസ്സിലാവുന്നുണ്ട്.
ഉം. അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുമ്പോഴേ then you become aware.
ഉം, ഉം. അതെ.
അതാണ് അതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത്.
ഉം.
അപ്പോൾ ബാക്കിയുള്ളൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്ക് പഠിപ്പിക്കാനോ മറ്റാൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാനോ എനിക്ക് കഴിയില്ല.
ഉം. ഉം, ഉം.
അത് അവരവരെ സ്വന്തമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്.
അതെ.
പക്ഷേ ആ ഇതെനിക്കിങ്ങനെ പറ്റി, ഇങ്ങനെ ഒരു ജീവിതമുണ്ട്, ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്, അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നു, ഇത് നിങ്ങൾക്ക് നടക്കാൻ പറ്റും.
ഉം. ഉം.
അതായത് എനിക്ക് ഇൻറ്റൻസ് സഫറിങ്ങിലാണ് എനിക്കിത് കിട്ടി ഇത് അറിഞ്ഞത്.
അതെ.
പക്ഷെ അത്രത്തോളം പോകണ്ട, അതിനു മുമ്പേ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് അറിയാൻ ഒരു പ്ലാറ്റ്ഫോം, ചിലപ്പോൾ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുത്താൽ അവരുടെ ജീവിതം നല്ലതാവും എന്നുള്ള ആ ഒരു ഷെയറിങ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഉം. ഗ്രേറ്റ്. ഉം, ഉം.
എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത്, ഞാൻ എന്തൊക്കെ ടെക്നിക്സാണ് ഉപയോഗിച്ചത്, അതൊക്കെ ഞാൻ ബുക്സിൽ എഴുതിയിട്ടുണ്ട്, സംസാരിക്കാറുമുണ്ട് അതിനെ പറ്റിയിട്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. Okay okay
സ്കൂൾസിലും കോളേജിലും സംസാരിക്കാറുണ്ട്.
okay great. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ ഇപ്പോൾ സോക്രട്ടീസ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്. At the end of all learning I came to know that I know nothing.
Oh yeah,
<laughs> എല്ലാം നമ്മളിങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ അറിയുന്നൊരു കാര്യമുണ്ട്, എനിക്കൊന്നും അറിയില്ല എന്നുള്ളത്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് പോകാനുള്ളൊരു ഒരു ഒരു താക്കോൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ എക്സാക്ട്ലി. അപ്പോൾ അതിൽ ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് ഞാനിത് മൈൻഡ് വെച്ചിട്ടാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മൂന്ന് പിന്നെ വിധ three types of human beings ആണ് ഉള്ളത് നമ്മളത്.
ഉം, ഉം, ഉം.
അതായത് ഒന്ന് ഈ സഫറിങ്സും അതേമാതിരി പിന്നെ ആങ്സൈറ്റിയും സ്ട്രെസ്സുമായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ പറഞ്ഞ മാ- നമ്മൾ പറഞ്ഞ മാതിരി ആ ജീവിതം ജീവിച്ചു പോകുന്നു, എന്നിട്ട് മരിക്കുന്നു.
അതെ, മരിക്കുന്നു, മരിക്കാൻ വേണ്ടി ജീവിക്കുന്നു.
അതെ. രണ്ടാമത്തേത് പിന്നെ ഇന്റലക്ച്വലായിട്ട് കുറേ ബുക്സ് വായിച്ചു, അതേമാതിരി അറിവ് മറ്റേ ആൾക്കാരുടെ നിന്നൊക്കെ നേടിയിട്ട് അതിനെപ്പറ്റി സംസാരിച്ചിട്ട് അയാൾ പറയുന്നു എനിക്കറിയാം, I know, എനിക്ക് എല്ലാത്തിനെ പറ്റി അറിയാം, ഭഗവത്ഗീത വായിച്ചു, അല്ലെങ്കിൽ ബൈബിൾ വായിച്ചു, ഖുറാൻ വായിച്ചു, അല്ലെങ്കിൽ ഇതൊക്കെ വായിച്ചു, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറഞ്ഞിട്ട് ആ ഇന്റലക്ച്വലി മാത്രം കൺസീവ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാൾക്കാരുണ്ട്.
ഉം, ഉം, ഉം. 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 അതെ. ഉം. ഈ തപാലിൽ നീന്തൽ പഠിക്കുന്ന പോലെ നമ്മൾ പോസ്റ്റൽ കോച്ചിങ്ങിലൂടെ നീന്തൽ പഠിക്കും. അതിന്റെ എല്ലാ തിയറി അറിയാം, പക്ഷെ വെള്ളത്തിൽ ഒരിക്കലും ഇറങ്ങില്ല.
ആഹാ അതന്നെ, അതെ, അതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ മൂന്നാമത്തെ ആൾക്കാർ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് റിയലൈസ് ചെയ്തിട്ട് ഉൾക്കൊണ്ട് ജീവിക്കുന്നു.
ഉം. അതെ അതെ, ജീവിക്കുന്നു.
പക്ഷെ അയാൾ പറയുന്നത് എനിക്കൊന്നും അറിയില്ല.
അതെ അതെ.
പക്ഷെ അയാൾ ഒരിക്കലും പറയില്ല എനിക്ക് ഇതൊക്കെ അറിയാമെന്ന് പറയില്ല.
പറയില്ല. അതെ.
അപ്പോൾ എനിക്ക് അറിയാന്ന് പറഞ്ഞാൽ ആ കോൺഷ്യസ്നെസ് പറയുന്നു, അപ്പം നീ ചെയ്തോളൂ,
ഉം, ഉം, ഉം.
എനിക്കറിയാലോ, നീ ചെയ്തോളൂ.
അതെ അതെ അതെ.
അപ്പോഴാണ് നമുക്ക് സഫറിങ് വരുന്നത്, ആങ്സൈറ്റി വരുന്നത്, നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്, നമ്മൾ ആ ബാഗേജ് കയറ്റുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അറിയില്ല, എനിക്ക് സഹായ സഹായം വേണം എന്ന് പറയുമ്പോഴാണ്, I don't know എന്ന് പറയുമ്പോഴാണ് ഇത് വന്ന് ഗൈഡ് ചെയ്യുന്നത്.
ഉം. ഉം. അതെ. ശരി.
അപ്പോൾ ഈ മൂന്നാമത്തെ ആൾക്കാരാണ് ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ട് ജീവിക്കുന്നത്. അവർ പറയുന്നത് എനിക്കൊന്നും അറിയില്ല.
അതെ.
അതേമാതിരി തന്നെയാണ് ശരിക്കും ഞാനും പറയുന്നത് എനിക്കറിയില്ല, ഇതിങ്ങനെ ഞാൻ ചെയ്യുന്നു, ഇതിങ്ങനെ സംസാരിക്കുന്നു, ബി എസ് പി ജിയോട് എങ്ങനെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ബിസിനസ് റൺ ചെയ്യാൻ പറ്റുന്നോ, അല്ലെങ്കിൽ എനിക്ക് ബുക്സ് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു, എനിക്ക് ഒരു ഒന്നും മനസ്സിലാവുന്നില്ല, അങ്ങനെ ചെയ്ത് പോകുന്നു അല്ലാതെ ഒരു ഐം ഐം കൈൻഡ് ഓഫ് എനിക്കറിയില്ല.
ഉം. അതെ അതെ. Okay okay okay. അപ്പോൾ ഈ പേഴ്സണാലിറ്റീസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് സാധാരണയായിട്ട് ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടെന്ന് നമ്മൾ ക്ലാസ്സുകളിൽ പറയാറുണ്ട്. ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് റിയൽ പേഴ്സണാലിറ്റി, രണ്ടാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് അക്വയർഡ് പേഴ്സണാലിറ്റി, അസ്യൂംഡ് പേഴ്സണാലിറ്റി, ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അസ്യൂംഡ് പേഴ്സണാലിറ്റി മീൻസ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോൾ സ്വയം സ്വ നമ്മൾ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ when you are going to take a class ഇങ്ങനെ ആയിരിക്കണം, ഒരു അധ്യാപകൻ ഇങ്ങനെ ആയിരിക്കണം, ഒരു ഡോക്ടർ ഇങ്ങനെ ആയിരിക്കണം, വീട്ടിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കണം ബിഹേവ് ചെയ്യേണ്ടത്, ഇങ്ങനെ നമ്മൾ അസ്യൂം ചെയ്ത് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ട്. ഒരു എന്താ പറയുക, ഒരു ചില പാരഫർനേലിയ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചില ആൾക്കാർ ഇപ്പോൾ അങ്ങയുമായിട്ട് കുറേ നേരം സംസാരിക്കുമ്പോൾ അങ്ങയുടെ ചില personality traits sometimes I may try to copy, അല്ലെ എനിക്കത് ഇഷ്ടപ്പെട്ടു, ഓക്കെ ഫൈൻ, അത് ഞാൻ എന്നിലേക്ക് എടുക്കാം. ചിലപ്പോൾ തിരിച്ച് അങ്ങേക്കും അങ്ങനെ തോന്നും. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതാണ് അക്വയർഡ് പേഴ്സണാലിറ്റി. പക്ഷേ ഇതിൻ്റെ എല്ലാം അകത്തിരിക്കുന്ന ഒരു റിയൽ പേഴ്സണാലിറ്റി ഉണ്ട്.
The fox who has fallen into the bucket of blue നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വേറൊരു ജീവിയായിട്ട് ആൾക്കാർ കണ്ടു, നീല ചായത്തൊട്ടിയിൽ വീണ കുറുക്കനെ വേറൊരു ജീവിയായിട്ട് കണ്ടുകൊണ്ട് അത് കാട്ടിന്റെ രാജാവായിട്ട് മാറി. പക്ഷേ ഒരു പർട്ടിക്കുലർ ഡേയിൽ എന്ത് ചെയ്തു, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഹൗൾ ചെയ്തു, അതിന്റെ ഇന്നർ വോയിസ് പുറത്തു വന്നു. അങ്ങനെ ഒരു കഥയുണ്ട്. പക്ഷെ അതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നതിന് എല്ലാത്തിനെയും ഞാൻ അതിന് എനിക്ക് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സാർ, ഈ ഡെത്ത് ബെഡിൽ കിടക്കുന്ന ആളുകളെ നമ്മൾ പോയി ഒന്ന് കാണണം. ഒരു കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ അതൊരു ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. എല്ലാ ആടയാഭരണങ്ങളും ഒഴിവാക്കി വെച്ചിട്ട് എല്ലാ വസ്ത്രങ്ങളും ഉപേക്ഷിച്ചിട്ട് ജീവിതത്തിന്റെ ആ ഏറ്റവും കഠിനമായ ഘട്ടത്തിലൂടെ കടന്നു പോകാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മളുണ്ടാക്കി വെച്ച ഈ അക്വയർഡും അസ്യൂംഡും ഒന്നുമല്ല, ഞാനിതിൻ്റെ അകത്തുള്ള മറ്റെന്തോ ആണ് എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ അവയർനെസ് നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഭാരതീയ വേദാന്ത ശാസ്ത്രങ്ങളിലൊക്കെ ശ്മശാനത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്.
ഞാൻ ചോദിച്ചത് എന്താ വെച്ചാൽ, ഞാൻ ഇതാണ് ചോദിക്കുന്നത് ബി എസ് പി ജി, അതുവരെ കാക്കണം നമ്മൾ, മനസ്സിലായി?
അതെ, അല്ല വേണ്ട, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അതെ
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ
അതെ
അവർക്ക് ആ ഫ്രീഡം, അവർക്ക് ആ ജോയ്, അല്ലെങ്കിൽ ഈ പിന്നെ ബാഗേജ്
അതെ ഉം ഉം
ചുമന്ന് നടക്കാൻ ഒരവസരം, അത് മാറ്റി വെക്കാൻ അല്ലെങ്കിൽ അവയർനെസ് ആവാനുള്ള അവസരം നമുക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ചോദിക്കുന്നത്.
അതെ ഉം തീർച്ചയായിട്ടും തീർച്ചയായും. പക്ഷെ അതിന് മാറണമെങ്കിൽ സാർ ഒത്തിരി കാര്യങ്ങൾ മാറണ്ട. എസ്പെഷ്യലി നമ്മുടെ അക്കാഡമിക് സിസ്റ്റം മാറണം, നമ്മുടെ ഈ സിലബസും ബാക്കിയുള്ളതെല്ലാം മാറണം. കാരണം വെച്ചാൽ ഇത് കുട്ടികളെല്ലാം വേറെ രീതിയിൽ ഇങ്ങനെ ആ, മാറ്റിയെടുക്കുന്ന ഒരു രീതിയാണ്. ഇപ്പൊ ടീച്ചർ എന്ന് പറഞ്ഞ വാക്ക് തന്നെ ഇപ്പൊ ഇല്ല, ഇപ്പം മെന്ററാണ്, അല്ലെങ്കിൽ വേറെ അങ്ങനെയുള്ള പല വാക്കുകളാണ് ഇപ്പം പറയുന്നത്. അപ്പോൾ ആർക്കും ഒന്നും ആരെയും പഠിപ്പിക്കാൻ പറ്റില്ലെന്നൊക്കെയാണ് പുതിയ പുതിയ സിസ്റ്റങ്ങളിൽ കൊണ്ടുവരുന്നത്. I was also teacher. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ എന്തായാലും ആ ഒരു പ്രൊഫഷൻ അങ്ങനെയുള്ള അധ്യാപനം നിർത്തി. കാരണം ഇത് വല്ലാത്ത രീതിയിൽ സ്റ്റീരിയോ ടൈപ്ഡ് ആയിട്ടുള്ള കുറേ പാറ്റേൺസിനെ ക്രിയേറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം അങ്ങ് പറഞ്ഞതുപോലെ ഈ സിസ്റ്റം യഥാർത്ഥത്തിൽ യു എസിനും ബാക്കിയുള്ള പല രാജ്യങ്ങളിലും നമ്മുടെ ഇവിടുത്തെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം അവർ കൊണ്ടുവരുന്നുണ്ട്. ജിദ്ദു കൃഷ്ണമൂർത്തി ഫൗണ്ടേഷൻ അവർ വളരെ വണ്ടർഫുൾ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ആ, ചില സ്കൂളുകളിലൊക്കെ പ്രകൃതിയെ അറിയുക എന്ന് പറഞ്ഞിട്ട് ഈ പഞ്ചഭൂതങ്ങളെ പരിചയപ്പെടുന്ന ഒരു സംഗതിയുണ്ട്. അപ്പം ഞാൻ വളരെയേറെ അത്ഭുതപ്പെട്ടു പോയി. ഇവിടെ അടുത്ത് ഭവൻ സ്കൂളിലൊക്കെ അടുത്ത് നടന്നതാണ്. അത് കുറേ കുട്ടികളെ ഇങ്ങനെ ചെറിയ കുട്ടികളെ പിടിച്ച് നിർത്തിയിട്ട് അവർക്ക് ഇങ്ങനെ വെള്ളം പുറത്ത് അടിച്ചു കൊടുക്കുകയാണ് കൃത്രിമമായിട്ട്. അപ്പൊ അതേസമയം മഴ പെയ്യുമ്പോൾ ഇവരെല്ലാം അടിച്ച് അകത്ത് കയറ്റിയാണ്. മഴയെന്ന് വെച്ചാൽ മലയാളി ഭയങ്കരമായിട്ട് പേടിക്കുന്നു. എസ്പെഷ്യലി ബസ്സിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തുള്ളി മഴ വീണ് കഴിഞ്ഞാൽ എന്തോ ആസിഡ് വീഴും പോലെയാണ്, പൊള്ളി അങ്ങനെയുള്ളൊരു ഫീലാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ പഞ്ചഭൂതങ്ങളെ അറിഞ്ഞ് തന്നെ നമ്മൾ വളരണം, പ്രകൃതി അറിയണം. ഇപ്പൊ ചെരുപ്പിടാതെ മണ്ണിൽ സ്പർശിക്കാതെ ജീവിക്കുന്ന ആൾക്കാർ, ഇപ്പൊ ചെരുപ്പിട്ടുകൊണ്ടാണ് നമ്മൾ എല്ലായിടത്തും സഞ്ചരിക്കുന്നത്. മണ്ണില് നഗ്നപാദങ്ങൾ കൊണ്ട് സ്പർശിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ ഒരു മെഡിസിൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെരുപ്പിടാതെ മണ്ണിൽ നടക്കൂ, ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നടക്കൂ. ഇപ്പൊ ഇതിന്റെ തിയറി നമ്മൾ പഠിച്ചു കഴിയുന്നത് സ്റ്റാറ്റിക് എനർജി അതിങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് പോകണം, ഭൂമിയിൽ നിന്ന് ഇലക്ട്രോൺ ബാങ്കാണ്, പെട്രോളിയം കൊണ്ടുപോകണം, വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ചെയിൻസ് തൂക്കിയിട്ടിട്ടുണ്ട്, ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പ്രാക്ടിക്കൽ സൈഡിൽ റൂമിനകത്തൊരു ചെരുപ്പ്, നമ്മുടെ വാഷ്റൂമിൽ പോകാൻ വേറൊരു ചെരുപ്പ്, മണ്ണിലേക്ക് ഇറങ്ങാൻ വേറൊരു ചെരുപ്പ്, ഷൂസ്, ഇതെല്ലാമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു അവയർനെസ് കുട്ടികൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് it is not as simple as that.
I think സാറിന്
ഞാൻ എൻ്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞാൽ ഈ സീഡ് അങ്ങോട്ട് പാകി കൊടുക്കുക.
അതെ അതെ അതെ
അപ്പോൾ അവർ ഇൻറ്റൻസ് സഫറിങ് വരുമ്പോൾ, അതായത് പിന്നെ ജീവിതത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു സമയത്ത് ഇതിനെ പറ്റിയിട്ട് അവെയർ ആവാൻ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ then എന്ന് വെച്ചാൽ വേറെ ആരും പറഞ്ഞു കൊടുക്കില്ല, അത് അറിയാം, സ്കൂളിൽ പറഞ്ഞു കൊടുക്കില്ല, ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കില്ല.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഇല്ല. അതെ അതെ
പക്ഷെ സ്വന്തം ഈ ഒരു സീഡ് അവിടെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ജെർമിനേറ്റ് ആവുകയാണെങ്കിൽ അവർക്കൊരു അത് വെച്ചിട്ട് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള ആ ഒരു ഇൻസ്പിറേഷനിലാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്.
ഉം. അതെ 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 അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. കാരണം വെച്ചാൽ അങ്ങനെ ഇന്റർനാഷണൽ ഇത്രയേറെ ഒരുപാട് റെപ്യൂട്ടേഷനും ഒരുപാട് എന്താ ആക്സസും ഉള്ള ഒരാളായതുകൊണ്ട് എൻ്റെ ഒരു എളിയ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിൻ്റെതായ കോൺസെപ്റ്റിലൊരു സ്കൂൾ സാർ ഒന്ന് ഒന്ന് പ്ലാൻ ചെയ്യാം മനസ്സിൽ, if if possible. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഗ്ലോബൽ സെനാറിയോയിൽ നമ്മൾ ഈ പറയുന്ന അങ്ങയുടെ വിഷൻസോട് കൂടിയ ഒരു ചെറിയ സ്കൂൾ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് ഭയങ്കരമായിട്ട് കയറും. കാരണം യു എസിൽ ഞാനിപ്പം കേട്ടത് ചെളിയിൽ നമ്മുടെ ഇവിടുത്തെ പഴയ കുട്ടികൾ ചെയ്ത് ഞങ്ങളൊക്കെ ചെയ്തിരുന്ന പോലെ ചെളിയിൽ ഇറങ്ങിയിട്ട് തിരിച്ചു കയറുക, ആ മണ്ണിനെ അറിയുക, ഇങ്ങനെയുള്ള രീതിയിൽ എഡ്യൂക്കേഷൻ. അവിടെ അഡ്മിഷൻ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു, അത്രയ്ക്ക് തിരക്കാണെന്ന് പറഞ്ഞു. സ്കൂളിൻ്റെ പേര് അൺഫോർച്ചുനേറ്റ്ലി ഞാനത് മറന്നുപോയി. പക്ഷെ പല സ്ഥലത്തും ഇതിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്, അങ്ങേക്ക് ഒരു അങ്ങനെ വലിയൊരു പ്ലാറ്റ്ഫോം കൂടെ ചിന്തിക്കാൻ പറ്റും. Definitely that will be great,
അത് അതാ പറഞ്ഞില്ലേ, ഇന്നർ ഗൈഡൻസ് നമുക്കത് കിട്ടുവാണെങ്കിൽ, അല്ലാണ്ട് നമുക്ക് കൊണ്ടും നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
definitely.
പക്ഷേ ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഇന്നർ ഗൈഡൻസ് അങ്ങോട്ട് വരുവാണെങ്കിൽ it can happen.
അതെ അതെ അതെ
ആൻഡ് ദൈവം സഹായിക്കട്ടെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. മാത്രമല്ല അദ്ദേഹത്തിന് ഒരു ഒരു കുറേ പ്ലാൻസ് ഉണ്ട്. കാര്യം ചിലപ്പോൾ സ്കൂളുകളെല്ലാം അഡ്രസ്സ് ചെയ്യുന്നതിനായിട്ട് ഇപ്പം നമ്മുടെ ഈ വീഡിയോസ് കാണുന്നതിൽ എഡ്യൂക്കേഷൻ ഫീൽഡിൽ നിൽക്കുന്ന ഏതെങ്കിലും ഫെസിലിറ്റേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു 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 ഡേ ഒരു ടു അവേഴ്സ് അല്ലെങ്കിൽ ത്രീ അവേഴ്സ് ഒരു സെഷൻ തരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു മിറാക്കിൾ ഉണ്ടാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ
മിറക്കിൾ അല്ല ബി എസ് പി ജി, അതായത് ഈ അവയർനെസ്.
അതെ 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 I just use that word.
അതെ, അതിനുശേഷം ഇത് മിറ ശരിയാണ്, യൂസ് ചെയ്ത വേർഡ് ശരിയാണ്. പക്ഷേ അത് മിറക്കിൾ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള അതല്ല.
അല്ല, അതെ അതെ അതെ
അത് നമുക്ക് സ്വന്തമായിട്ടുള്ള, എനിക്ക് കോമൺ ആയിട്ടുള്ള, എനിക്ക് സ്വന്തമായിട്ടുള്ള എനിക്ക് അത് പറ്റുവാണെങ്കിൽ എല്ലാവർക്കും അത് പറ്റുമെന്ന് പറഞ്ഞാൽ, അതായത് ഇതിങ്ങനെ കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ ഇനീഷ്യലി ഇത് ഇപ്പോഴും നമ്മളിങ്ങനെയാണ്.
അതെ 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 ഉം ഉം
അപ്പോൾ അവയർനെസ്, അൺഅവയർനെസ്, അവയർനെസ്.
ഉം അതെ ഉം ഉം
അപ്പോൾ കുറേ കഴിയുമ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്ത് ഈ ടെക്നിക്സ് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരുമ്പോൾ then ഇത് ഇതിൻ്റെ ഫ്രീക്വൻസി അങ്ങോട്ട് കുറയും.
ഉം ഉം ഉം. അതെ അതെ
അപ്പോൾ ഇത് ടോട്ടലി അവെയർ ആണ്.
ഉം
അപ്പോൾ ഇത് വരുമ്പോൾ, ഇത് വന്ന് മൂടുമ്പോൾ, അതായത് നമ്മളുടെ ബാഗേജ് വന്ന് മൂടുമ്പോൾ നമ്മൾ അവെയർ ആവും.
അതെ അതെ
അപ്പോൾ ഇതാണ് ഇത് കോൺഷ്യസ് ബാലൻസ്.
അതെ ഉം
അപ്പോൾ ഇങ്ങനെ ആവുകയാണെങ്കിൽ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒരു one month, two month, three month, four months ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുമ്പോൾ then this become second nature.
ഉം അതെ അതെ
Because നമ്മളുടെ നേച്ചർ ഇത് തന്നെയല്ലേ, ഇതല്ലല്ലോ നമ്മളുടെ നേച്ചർ.
ഉം ഉം. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അതെ.
അപ്പോൾ നമ്മളുടെ നേച്ചറിലേക്ക് നമ്മൾ തിരിച്ചു പോയി.
ഉം ഉം ഉം
അപ്പോൾ ഇത് വരുമ്പോഴേ ഇതിൻ്റെ ആവശ്യമുണ്ട്. എനിക്ക് നാളെ പിന്നെ കാലിക്കറ്റ് പോകണം അല്ലെങ്കിൽ ബോംബെ പോകണം, അതിനെ പ്ലാൻ ചെയ്യണം, കൊണ്ടുവന്നോളൂ, ചെയ്തു, മാറ്റി വെച്ചോളൂ.
ഉം. അതെ. ഉം. ഉം, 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 ഉം.
അല്ലെങ്കിൽ എനിക്ക് പഴയ കാലത്തെ ആ ആ ഒരു ഡേറ്റ് ഓർമ്മ വേണം, പേര് ടൂ തൗസൻഡിൽ എന്താ നടന്നത്, കൊണ്ടുവന്നോളൂ, കിട്ടി, മാറ്റി വെച്ചോളൂ.
ഉം. ഉം. ഉം, ഉം. ഉം. അതെ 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 അതെ.
ഇതാണ് ടെക്നിക്ക്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്. And then it become second nature.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് പിന്നെ അതിൻ്റെ ശ്രമമില്ല, It becomes easier.
അതെ അതെ അതെ. ഉം, ഉം, ഉം. കാരണം നമ്മൾ ബ്രെയിനിന്റെ ഈ cells once in ninety days work ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഡെയിലി കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഈ ഒരു അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുകയും നമുക്ക് വളരെ പുഞ്ചിരിയോടുകൂടി ഈ ലോകത്തിനെ നോക്കി കാണാൻ പറ്റും. അങ്ങനെ അതെ അതെ.
പുഞ്ചിരിയോടുകൂടി. പണ്ട് സ്മൈൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു ബുക്ക് എഴുതുവാണെങ്കിൽ ആ ബുക്കിൻ്റെ title "Where did my smile go" ആയിരിക്കും.
ഉം, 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 ഉം. അതെ
ചോദിച്ചു സ്വന്തം ചോദിക്കേണ്ട കാരണം "Where did go?"
അതെ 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 അതെ.
എവിടെ പോയി നമ്മളുടെ സ്മൈൽ
ഇപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ പോലും ഫോട്ടോഗ്രാഫറാണ് ചീസ് അല്ലെങ്കിൽ മണി പറയിപ്പിക്കുന്നത്.
പറയിപ്പിക്കുന്നത്.
പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ സെൽഫി എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ചിരിയുണ്ട്.
അതെ, ആർട്ടിഫിഷ്യൽ അല്ലേ?
അത് അങ്ങേറ്റത്തെ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ അങ്ങേറ്റം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ചിരിയാണ്.
ശരിയാ.
അപ്പൊ ഹൃദയത്തിൽ നിന്ന് വരേണ്ട ചിരി, പുഞ്ചിരി എവിടെയാണ് പോയി പറഞ്ഞത്? വലിയ നല്ലൊരു ടോപ്പിക്കാണ്, നല്ലൊരു ഹെഡിങ് ആണ്. എന്തായാലും അത് സാറിന് നന്നായിട്ട് എഴുതാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു എന്താ പറയുക, ഒരു അവയർനെസ് അത് നമ്മുടെ കമ്മിങ് ജനറേഷന് കൊടുക്കണം, അവർക്ക് മാത്രമല്ല. അപ്പൊ ഏത് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മുടെ പലതരത്തിലുള്ള പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പൊ അവർക്ക് ലാക്ക് ചെയ്യുന്നൊരു കാര്യം ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ, ഞാനിപ്പോൾ കുറേ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, കുറേ സ്ഥലങ്ങളിൽ, ഈ പറയുന്ന I T ഹബ്ബുകളിൽ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, അവരെല്ലാം വളരെ pathetically they lack one particular thing, that is humanism. അപ്പം ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, are you a human being or a homo sapien? അപ്പോൾ കേൾക്കുമ്പോൾ they start frowning. ഇങ്ങനെ ആലോചിച്ചിട്ട് അവർ പറയും, രണ്ട് സംഭവം ഒന്നല്ലേ, one word is scientific word, other one is the common word use. ഞാൻ പറഞ്ഞ അല്ല, നമ്മളെല്ലാവരും ഹോമോസാപ്പിയൻസ് ആണ്, പക്ഷേ നമ്മൾ ഹ്യൂമൻ ആകണമെങ്കിൽ there should be humanism inside. അപ്പം നമ്മളിൽ മനുഷ്യത്വം എന്നുള്ള സാധനം ഉണ്ടാവണം. ഇപ്പൊ ഗുഡ് സമാരിറ്റന്റെ കഥ നമ്മൾ പറയും, നല്ലവനായ ശമരിയാക്കാരന്റെ കഥ പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ നമ്മളത് ആകാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. എസ്പെഷ്യലി കേരളത്തിന്റെ സൈക്ക്. നമ്മളൊരു തമാശയ്ക്ക് പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി, നമ്മൾ ഉടനെ ജനൽ തുറന്ന് നോക്കും, അപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ടോ, പോയിട്ടുണ്ടോ, I am happy. This is the attitude. ഇത് ചെറിയൊരു കാര്യമല്ല. നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതൊരു Malabar is a lunatic lunatic asylum എന്നാണ് പറഞ്ഞത്, ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. ഞാൻ ആലോചിക്കുന്നത് അദ്ദേഹം ഇപ്പോഴാണ് വരുന്നെങ്കിൽ സുരേഷ് ഗോപി സ്റ്റൈലിൽ ഷിറ്റ് എന്നൊക്കെ പറയുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയ്ക്ക് വേഴ്സണായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു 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 സെനാറിയോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രൊഫഷണൽസും എല്ലാം ശ്രമിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഡെയിലി ഒരു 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 രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമ്മളൊരു ഹ്യൂമനിസ്റ്റിക് വാല്യൂസ് നമ്മളിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കുറെ കഴിയുമ്പോൾ അത് ഒരു I think sir പറഞ്ഞതുപോലെ അത് നമ്മുടെ സെക്കൻഡ് ക്യാരക്ടറായിട്ട് മാറും. At at that time we can smile. അപ്പൊ നമ്മുടെ ഒരു മെഷീൻ അല്ല, ഞാൻ റോബോ അല്ല, I am a human being എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്കുണ്ടാവും.
അതെ.